മാന്യ സദസ്സിന് നമോവാഗം. കഥാപ്രസംഗ പരിപാടി ആരംഭിക്കുകയാണ്. കഥ ആരംഭിക്കുമ്പോൾ എന്നോടൊപ്പം ഹാർമോണിയം വായിക്കുന്നത് നെയ്യാറ്റിൻകര സുകുമാരൻ നായർ. അപ്പൊ ഇതേപോലെയല്ലേ സാധാരണ നമ്മൾ കഥാപ്രസംഗം തുടങ്ങുന്നത് അല്ലേ?
അങ്ങനെ നടത്തുന്നത്? അതെ അതെ.
ഏത് കാലഘട്ടത്തിലാണ് അണ്ണൻ ഈ കഥാപ്രസംഗ പരിപാടിയായിട്ട് ഈ പെട്ടിയായിട്ട് ഇറങ്ങിയത്?
ഒരു അമ്പത് അമ്പത്തഞ്ച് വർഷത്തോളം.
ആദ്യമായിട്ട് ഏത് കാഥികന്റെ കൂടെയാണ്?
ഞാൻ മണമ്പൂർ രാധാകൃഷ്ണൻ്റെ കൂടെ.
മണമ്പൂർ രാധാകൃഷ്ണൻ. ആ, അദ്ദേഹം ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, മരിച്ചു.
മരിച്ചു.
എനിക്ക് മരണസമയം വരെയും ഞാൻ തന്നെയാണ് വായിച്ചത്. ലാസ്റ്റ്
വായിച്ചത്. അത് ശരി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്നൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ സാംബശിവൻ്റെ ഒരു അല്ലേ, അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് സിനിമ കാണുന്ന ഒരു പ്രതീതിയാണ്.
പൊടി പൊടിക്കുന്നതായ കാലം പ്രതിവിധിയുണ്ടാവും.
അപ്സരസാണെൻ്റെ ഡസ്റ്റമൻ അനൻ്റെ ഡസ്റ്റമൻ ഹൃദ്യമായി പാടുമാടും സുഹൃത്ത് സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. അതൊക്കെ വളരെ ആവേശത്തോടെ കേട്ടോണ്ടിരുന്നിട്ട് പേലവ ചിത്തയാം ഓമനഡസമൻ ജീവന്റെ ജീവനായി തീർന്നു പോയി. ഇന്ന് കഥാപ്രസംഗം ഉണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട് കഥാപ്രസംഗം ഈ സ്റ്റേജിൽ നിന്ന്, ഉത്സവപ്പറമ്പിൽ നിന്ന് അപ്രത്യക്ഷമായി? പണ്ടൊരു കാതികൻ കരിമം ചെയ്യുന്ന ഓർമ്മയുണ്ടോ?
ഓ, കരുമഞ്ചി
ആരായിരുന്നു?
ശിവണ്ണൻ്റെ മോൻ,
ശിവേണ്ണൻ്റെ പോയി. അദ്ദേഹത്തിനെ ഇപ്പൊ കണ്ടിട്ടുണ്ടോ?
ശിവശുടിയര മോൻ. ഇപ്പം ഇന്ന് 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 കണ്ടു, ഇന്ന് കണ്ടു, ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് കണ്ടു.
ആ, അദ്ദേഹത്തിനെ ഇപ്പൊ കണ്ടിട്ടുണ്ടോ? ഏ, എവിടെ വെച്ച് കണ്ടു? ഇപ്പൊ ആളുണ്ടോ?
ആളുണ്ട്.
എന്നോ തൊട്ട് കാണിക്കാമോ?
ഓ, ഇതായിരുന്നു.
ആരാണ്? ഓ, ഞാനാണ് ആ കരിമഞ്ചേ.
അതെ,
ആ, അതിൻ്റെ അവതരണഗാനം അറിയാമായിരുന്നു. ഇതിഹാസങ്ങൾ രചിച്ചവരെ, തപസിരുന്നവരെ, മനുഷ്യനെന്നും ഒരന്ധൻ, മനുഷ്യനെന്നും ഒരന്ധൻ. അപ്പോ ഇപ്പോ എന്താണ് പരിപാടി?
ഞാനിങ്ങനെ എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഏത് ഗാനമേള?
ട്രിവാൻഡ്രത്തിൽ ട്രിവാൻഡ്രത്തിൽ ഭക്തിഗാനമേള, ഭജൻസ്, എല്ലാത്തിനും, ഗസല്,
ആ, ഭജൻസ്, ഉം
ഗസലിലും പോയിക്കൊണ്ടിരിക്കുന്നു.
അത് അത് ശരി. ഏതെല്ലാം കാതികന്മാരോടെ അന്ന് കഥയ്ക്ക് വായിച്ചിട്ടുണ്ട്?
ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള ചവറ ധനപാലൻ്റെ അടുത്തും പ്രൊഫഷണലിൽ വായിച്ചിട്ടുള്ളത് ഒന്ന് മണമ്പൂർ രാധാകൃഷ്ണൻ്റെ കൂടി.
ആ, മണമ്പൂർ രാധാകൃഷ്ണൻ. അന്ന് ഈ കഥാപ്രസംഗത്തിന് ഈ ഹാർമോൺസിന് പ്രത്യേക ഒരു സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. അതില്ലെങ്കിൽ കഥയില്ല, അല്ലേ?
അതെ, അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവരെ കഥ മൊത്തം നമ്മൾ അറിഞ്ഞിരിക്കണം.
ഹാർമോണിയം അറിഞ്ഞിരിക്കണം. ഏ ആ അത്രയേ ഉള്ളൂ.
ബാക്കിയുള്ളവർക്ക് കൊട്ടിയാൽ മതി, വരണവരൊക്കെ അപ്പോൾ താളത്തിന് കൊട്ടിയാൽ മതി.
ആ താളത്തിനനുസരിച്ച്
പക്ഷെ നമ്മൾ മൊത്തം അവൻ്റെ റീമ്യൂസിക് എല്ലാം
എല്ലാം, അതായത് കൃത്യമായിട്ട് ഓരോ സംഭവങ്ങൾ പറയുമ്പോൾ ഒരു കോഡ്
കോഡ് അതിൻ്റെ കൂടെ അനുസരിച്ച് ശോകം വരുമ്പോഴത്തേക്ക് വേറെ സാധനം
ഈ കാന്തികം പാടുമ്പോൾ തന്നെ കൂടെ പിന്നെ ഹാർമോണിസ്റ്റും പാടണ്ടായിരുന്നു, അല്ലേ?
പാടണം പാടണം. എന്നിട്ട് ഒരു പത്ത് ദിവസം വന്നു കഴിഞ്ഞാൽ വായിക്കണം. എന്തൊരു സീക്വൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഇത് നമ്മളിൽ കൂടെ മറ്റുള്ളവർക്ക് പോകും.
ആ ഒരു ഒരു പിന്നെ ആ ഒരു പിന്നെ ആ
ഒരു കോഴ്സ് ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ അത് തബലക്കാരൻ ഠുമ്മെന്നായാലും അടിക്കണമെങ്കിൽ നമ്മളിത് കാണിച്ചാലേ അവന് എങ്കിലേ പ്രസക്തിയുള്ളൂ. ഇതില്ലാതെ അവ അടിച്ചിട്ട് ഠുമ്മെന്നിങ്ങനെ കാട്ടോണ്ടിരിക്കാനൊക്കെ തറയിൽ എന്തേരം സാധനം വീഴുന്ന പോലെ തോന്നും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. മറ്റേ ഇതുകൂടെ ഉണ്ടെങ്കിൽ ആ ഒരു ആ അപ്പോൾ ആ നമ്മുടെ ആ കഥയുടെ സീൻ അനുസരിച്ചുള്ള സാധനങ്ങൾ വായിച്ച് വായിച്ച് പോകണം, വായിച്ചു പോകണം.
ആ സീക്വൻസ് ക്ലിയറാണ്. വായിച്ചു പോകും.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, അതിൻ്റെ കൂടെ ക്ലാർനെറ്റ് ഉണ്ടായിരുന്നല്ലോ, അതും ഇതേപോലെ?
ക്ലാർനെറ്റ് ഉണ്ടായിരുന്നു. ക്ലാർനെറ്റുകാരന് വേറെ ഒരു ജോലിയില്ല, പാട്ടിൻ്റെ ലീഡ് ചെയ്യുക, കേൾക്കുന്ന പാട്ടിന്
ആ അപ്പോൾ ഇപ്പം ഈ ഹാർമോണിയം എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഒരൊറ്റ കീബോർഡ് വെച്ച് തന്നെ ഗാനമേള ചുമ്മാ ചെയ്തു പോകുന്നുണ്ട്.
പാടാൻ സുഖം ഹാർമോണിയം.
ഒരു പാട്ടൊന്ന് പാടിക്കുന്നു, ഒരു പാട്ടൊന്ന് പാടണം.
കുത്തബ് മീനാറിൻ്റെ കൽപ്പടികളിലെന്നും ഒട്ടിപ്പിടിച്ചു കിടക്കയാണിക്കഥ കുത്തബ് മിനാർ. അതിൻ്റെ സുഖം വേറൊന്ന്. കീബോർഡിൽ വായിച്ചാൽ ഈ സുഖം വരില്ല.
കീബോർഡിൽ ഈ ഒരു സുഖം വരൂല എന്നാണ് പറയുന്നത്.
ആ, ഒരിക്കലും വരില്ല.
ആണ്.
കുത്തബ് മിനാറിൻ്റെ കൽപ്പടികളിലെന്നും ഒട്ടിപ്പിടിച്ചു കിടക്കയാ. കീബോർഡ് അതായിരിക്കുന്നു,
ആ കീബോർഡുണ്ട്.
കീബോർഡ് അതായിരിപ്പുണ്ട്.
ആ
വെച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ ഈ സുഖം വരില്ല.
ഈ ഒരു സുഖം വരില്ല.
നിസ്സാരം. അച്ഛനെതിരൊന്നും തോന്നിടല്ലേ ചിത്രയ്ക്കു കിട്ടിയ സ്ഥാനമാനങ്ങൾ തട്ടിയെറിയുവാൻ എന്തു നിസാരം. ഇത് കീബോർഡിൽ വരൂല, ഈ സുഖം വരൂല.
തർക്കമില്ല.
എനിക്ക് പറ്റൂല.
ആ
കീബോർഡിൽ എനിക്ക് വായിച്ച് പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒക്കും,
കീബോർഡിൽ വായിച്ച് പാടാൻ പറ്റില്ല.
പാടാൻ പറ്റൂല. ഇതുപോലെ നമുക്ക്
കാര്യം നമ്മൾ ശീലിച്ചത് ഹാർമോണിയത്തിലാണ്. ഒരു
ഹാർമോണിയത്തിൻ്റെ കണ്ടീഷൻ അത് വേറെ.
നമ്മുടെ ഒരു മലയാളം ഒരു പഴയ
എൻ്റെ കഴിവല്ല ഇത്, എനിക്ക് ഹാർമോണിയം ചെയ്തു തന്നവൻ്റെ കഴിവാണ്.
അല്ലിയാമ്പൽ കടവിളന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. അപ്പോൾ ഈ കാലത്തും ഇപ്പോൾ വയസ്സെത്രയായി?
എഴുപത്തി മൂന്ന്.
എ- എത്രാമത്തെ വയസ്സിലാണ് തുടങ്ങിയത്?
എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ.
പതിനേഴാമത്തെ വയസ്സിൽ തുടങ്ങി. ഗുരു ആരായിരുന്നു?
ഗുരു നാഗപ്പൻ ഭാഗവതർ.
നാഗപ്പൻ ഭാഗവതർ. എവിടെയുള്ള കക്ഷിയാണ്?
നമ്മ എൻ്റെ അയൽവാസി.
അയൽവാസി. അവിടുന്ന് തുടങ്ങി കഥാപ്രസംഗത്തിലൂടെ
തുടങ്ങി ഷൺമുഖം ഭാഗവതർ, രാമ നെയ്യാറ്റിൻകര രാമചന്ദ്രൻ സാറ്, ഇങ്ങനെ ഒരു ഇങ്ങനെ മൂന്ന് നാല്
ഉം. അത് കഴിഞ്ഞ് നേരെ കഥാപ്രസംഗ കാഥികരുടെ കൂടെയൊക്കെ എത്തി.
ഫീൽഡിലായി. എം ജി ടി എഴുതി, എം ജി ടി എഴുതി പാസ്സായി.
ആ പാസ്സായി.
ജോലി കിട്ടേണ്ട എല്ലാ സാധ്യത ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് പിന്നെ എ കെ രാജുവിൻ്റെ കൂടെ ആയി.
ആ എ കെ രാജു.
പഴയ ആന ആന ആ എ കെ രാജു ആനകടൽ പക്ഷി, അതിനകത്തായപ്പോൾ നല്ല പൈസ.
ആ ആ ആ
അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ ഉദ്യോഗത്തിൻ്റെ കാര്യം മറന്നു.
മറന്നു.
അങ്ങനെ ഞാൻ ഈ ഗതികേടായി.
ഗതികേടാണോ അതോ നല്ലൊരു രീതി തന്നെയാണ് കണ്ടിട്ട് ഒരു കുഴപ്പം?
ഇപ്പം രീതിയിൽ രീതിയിൽ ആണ്, പക്ഷേ സർക്കാർ ഉദ്യോഗമില്ലാതെ പോയി.
പഴയ ആ ഒരു ഗ്ലാമർ കൈവിട്ട് പോയെന്നേ ഉള്ളൂ, ആ പ്രായത്തിൻ്റേത് അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഞാൻ നോക്കിയിട്ട് വേറെ ഒരു ബുദ്ധിമുട്ടും തോന്നണില്ല. മക്കളൊക്കെ എത്ര പേരുണ്ട്?
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് പേര്. അവർ ഇതുമായിട്ട് ബന്ധമുണ്ടോ സംഗീതമായിട്ട്?
എല്ലാം അവർക്കെല്ലാം അറിയാം അറിയാം.
അറിയാം.
പക്ഷെ അവർ ഇതിലോട്ട് ഞാൻ അങ്ങോട്ട് കടത്തി വിട്ടില്ല.
കൊച്ച് കടത്തി വിട്ട്.
നമ്മ
അപ്പോൾ ഇപ്പോൾ ഈ അറുപത്തിയേഴാമത്തെ വയസ്സിലും സ്റ്റേജ്, ഓ സോറി എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നാമത്തെ വയസ്സിലും നമ്മൾ കൃത്യമായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
എഴുപ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഇപ്പം ഇഷ്ടംപോലെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ചെയ്യുന്ന ഏതാണ്? എന്ത് എന്ത് പ്രോഗ്രാം?
ഇപ്പം ഞാൻ ഇന്ന് ഭക്തിഗാനമേള, ഭക്തിഗാനാമൃതം, ഭജൻസ്, പിന്നെ ചെറിയ കഥാപ്രസംഗങ്ങൾ.
ആ ആ ഭജൻസ്. ആ ആ അതെന്താണ് ഈ ചെറിയ കഥാപ്രസംഗവും വലിയ കഥാപ്രസംഗവും?
ചെറിയ കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ കഥാപ്രസംഗം വലുതായിട്ടേ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചെറുത് അതിൽ ചെറുതിലാക്കിയത്.
ഉം.
കഥ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ പറയുന്നത് തന്നെ അത് ചെറിയ എന്ന് വെച്ചാൽ കഥാപ്രസംഗം കുറവ്, അതുകൊണ്ട് പറഞ്ഞതാണ്.
അതാണ് സംഭവം. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും സ്റ്റേജ് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ജീവിതകാലം വരെ എല്ലാ കലാകാരന്മാരും പറയണ ഒരു ഒറ്റ കാര്യമുള്ളത്, തട്ടിലിരുന്നുകൊണ്ട് മരിക്കണം. അങ്ങനെ വല്ല ആഗ്രഹവും വല്ലതും ഉണ്ടോ?
നമുക്ക് അങ്ങനെയുള്ള ഒരു ഒരു ആഗ്രഹമില്ല. പിന്നെ ചെയ്യുന്ന ഡ്യൂട്ടി ആര് വന്നിരുന്നാലും ശരി, എനിക്ക് ഒരു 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 ആത്മാർത്ഥത തൊഴിലിനോട്,
ആ ഉം. അതാണ് മെയിൻ. അപ്പം നമ്മൾ ആ കറക്റ്റ് പിച്ചിന് പാടിയില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ വന്ന് ഈ പിച്ച് പിച്ച് നമ്മളെ പിച്ച്.
അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വായിച്ചു കൊടുക്കണം. നമ്മളെ പിക്കും പിച്ച്.
അപ്പോൾ എന്തായിരുന്നാലും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്കിനിയും കാണാം. അപ്പോൾ ഇതാണ് നെയ്യാറ്റിൻകര സുകുമാരൻ നായർ. വഴിയിൽ വെച്ച് കണ്ടതാണ്. ഒരു ചായ കുടിക്കാൻ കയറിയപ്പോൾ നേരെ എതിരെ ഇരുന്ന്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കാഥികനായിരുന്ന സമയത്ത് എൻ്റെ കൂടെ പെട്ടി വായിച്ച ആളാണ്. അങ്ങനെ കണ്ടു. അപ്പോൾ നിങ്ങളെയും ഒന്ന് പരിചയപ്പെടുത്താം അദ്ദേഹത്തെ എന്ന് വിചാരിച്ചാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരികയും ആ, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവസാനമായിട്ട് ഒരു പാട്ട് പാടി ഞങ്ങൾക്ക് പിരിയണമെന്നൊരാഗ്രഹമുണ്ട്. മനുഷ്യബന്ധങ്ങൾ ചുടലവരെ ഈ ചുടലവരെ, ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമരിൽ ജീവിത ഭാരം.